സമയത്തോ പറയണം പറയണം പാപം വെറുക്കാതെ െ പറ കൂടി കൂട്ടുകാർ ചതിച്ചതാണ് സാഹചര്യങ്ങൾ കൊണ്ടുവന്നതാണ് ജീവിതത്തിൽ പറ്റിപ്പോയതാണ് തമ്പുരാനെ അല്ലാഹുവേ നിന്നെക്കാലം പൊറുക്കുന്ന ഒരാളും ഈ പ്രപഞ്ചത്തിലില്ല അല്ലാ പറയേണ്ടത് അതുകൊണ്ട് നീ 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 കരുണാനിധിയാണ് മുന്നിൽ പശ്ചാത്തല മടങ്ങണമെന്ന് പറയുമ്പോ അല്ലാഹു അത്രയും കരുണയുള്ളവനാണ് ആ കരുണയുള്ള പടച്ചറബ് നീ എത്ര വലിയ പാപവും പൊറുക്കുമല്ലോ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ മുന്നിൽ ഇരിക്കുന്ന സ്വണാപത്തിനോട് അള്ളാഹു പാപം പൊറുക്കുന്നവനാണ് പടച്ചിറബിന്റെ കരുണയെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നത് പ്രവാചകൻ എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ പടച്ച റബ്ബിനെ തന്നെയാണ് പറയുകയാണ് എന്നെ സൃഷ്ടിച്ച റബ്ബിനെ തന്നെയാണ് സത്യം എന്നിട്ട് റസൂലുള്ള റസോലുകയാ

സ്വപത്തിനോട് പറയുകയാണ് ഇല്ലൽ

ാണ് അള്ളാബു റഹീമാണ് പക്ഷേ ഒരുത്തൻ അള്ളാബു പുറത്തു കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു തരുകയാറത്തു കൊടുക്കാത്ത മനുഷ്യരെന്നറിയുമോ എന്റെ വഴക്കും ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് മൊബൈൽ കയ്യിൽ

പറയുമല്ലോ ഇന്നലെ ഇന്നലെ രാത്രി ഞാൻ ഫോൺ ഫോട്ടോ സംസാരം സംസാരിച്ചു പാതിരാത്രി പാതിരാത്രി ചെയ്ത പാപം ഇങ്ങനെ പരസ്യമായി പറന്നു കൊടുക്കുകയാണ് കാമുകനോട് പറയുന്നവർ തന്റെ പ്രിയപ്പെട്ട ശാരീരികമായി ബന്ധപ്പെട്ടതുപോലും രാവിലെ എഴുന്നേറ്റ് കൂട്ടുകാരോട് ഫ്രണ്ട്സുകളോട് പറയുന്നവരുണ്ട് പ്രിയപ്പെട്ടവര്

ഒത്തിരി നിങ്ങൾ ജുമാക്ക് കേട്ടതുകൊണ്ട് ഇങ്ങനെ ഇരിക്കണില്ലേ അത് പറഞ്ഞു വരണം നിങ്ങൾ ഇപ്പം കേൾക്കണവരില്ലേ ഈ ഇരിക്കണവരിപ്പം കേൾക്കണവരില്ലേ ഇരിക്കുന്നതിന്റെ എത്രയോ ഇരട്ടി ആൾക്കാർ അപ്പൊ അവരെ കൊണ്ടൊന്നും ഇടയിൽ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഏ അതുകൊണ്ട് ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ അള്ളാഹു നമുക്ക് ഈ മാന് നൽകി നിഗ്രഹിക്കുമാറാകട്ടെ രാത്രി ഒരു തെറ്റ് ചെയ്തു അള്ളാഹു മറച്ചു വെച്ചു പകരാകുമ്പോൾ വിളിച്ചു പകലിങ്ങനെ പകരിങ്ങനെ പറഞ്ഞുകൊണ്ടിടക്കാം കൂട്ടുകാരോട് ഫോൺ വിളിച്ചിട്ട് എന്നല്ല പെണ്ണ് വിളിച്ചേട്ടാ കുറെ നാളായിട്ട് ഞാൻ കറക്കിക്കൊണ്ട് നടക്കുവായിരുന്നു ഓട് വിളിച്ചു ഫോട്ടോ അയച്ചു തന്നു അന്നേരം പൊളിയായിരുന്നു പറഞ്ഞുകൊടുക്ക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ലമാറച്ചു വെച്ചു എന്നാൽ പ്രഭാതമായപ്പോൾ അത് അത് പരസ്യമാക്കി ആ മനുഷ്യനെ അവൻ അവനാണ് പുറത്തു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എങ്ങനെയാണ് തിന്മകൾ പരസ്യപ്പെടുത്തുക എങ്ങനെയാണ് പരസ്യപ്പെടുത്തുക ഈ പരസ്യപ്പെടുത്തുന്നവനാണ് അള്ളാഹു പുറത്തു കൊടുക്കാത്തത് ഈ പരസ്യമായി അള്ളാഹു രഹസ്യമാക്കിയ കാര്യങ്ങൾ

നീ വിഭരിച്ചില്ലടുത്ത് അര പറഞ്ഞതുപോലെ ഉസ്താദ് ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട് അല്ലാത്തൽപുതും എന്താ മറുപടി പറയണ്ടെന്ന് അറിയില്ല ഒരു മെസ്സേജ് ആയിരുന്നു ഉസ്താദ് എന്റെ ജീവിതത്തിൽ ഞാൻ എന്റെ ഭർത്താവിനെ ചതിച്ചു അന്യ പുരുഷനുമായി ഞാൻ ശാരീരികമായി ബന്ധപ്പെട്ടു പോയി ചില സാഹചര്യങ്ങൾ പെട്ടുപോയതാ പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സമാധാനമില്ല എന്റെ ഭർത്താവിനോട് പറഞ്ഞിട്ട് പൊരുത്തം ചോദിക്കണം എന്താ വഴി ചോദിക്കാം തന്റെ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് വേറെ ഒരു മനുഷ്യനുമായി ശാരീരികമായി ബന്ധപ്പെട്ടു പക്ഷെ ആ പെണ്ണിന് കുറ്റബോധമുണ്ട് അതുകൊണ്ട് ഭർത്താവിന്റെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല ഞാനൊന്ന് പൊരുത്തം ചോദിക്കണം പറഞ്ഞിട്ട് എന്തേ ചെയ്യേണ്ടതെന്ന് വെച്ചു ഞാൻ പറഞ്ഞു മലക്കല്ല മനുഷ്യൻ അത്രേ പറയുള്ളൂ കാരണം ഭർത്താവിന്റെ മുന്നിൽ പോയി ഇത് പറയുമ്പോ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല മലക്കുകളാണെങ്കിൽ കുഴപ്പമില്ല മനുഷ്യന്മാരാണെ പറ്റോ ഞാൻ പറഞ്ഞു മാക്സിമം പറയാതിരിക്കലാ നല്ലത് അത് ആരും അറിയേണ്ട നീ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചാൽ മതി ഇനി ഒരിക്കലും ചെയ്തത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വരുന്നത് രഹസ്യമാക്കി വെച്ചാൽ രണ്ട് നേട്ടമാണുള്ളത് മഹാനായി ലഭിക്കുന്നവരെ നമുക്ക് എന്താണ് നേട്ടം പ്രിയപ്പെട്ട സഹോദരങ്ങളെ റസൂൽ പറഞ്ഞു പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ ഭൂമിയിലെ ജീവിതത്തിൽ നാണം കഴിയേണ്ടി വരില്ല ആരും അള്ളാഹു മറച്ചു വെച്ചതല്ലേ എന്തിനാ നാട്ടുകാരെ അറിയിച്ച് നാണം കെടുന്നത് എന്തിനാണ് വെറുതെ ശരീരം കേടാക്കുന്നത് അതല്ലേ നല്ലത് അത് മറച്ചു വെക്കുന്നതിലൂടെയുള്ളൊരു നേട്ടം രണ്ടാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രവാ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്ന രണ്ടാമത്തെ പ്രയോജനം കാര്യത്തെ നീ ഭൂമിയിൽ വെച്ച് പേരിൽ നാളെ പരലോകത്ത് അത് മറച്ചു വെക്കും ഇവിടെ ചെയ്യുന്നതൊക്കെ അവിടെ പരസ്യപ്പെടുത്തൂന്നല്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഒന്നാമത്തെ കാര്യം നമ്മൾ തെറ്റ് ചെയ്താൽ അള്ളാഹു മറച്ചു വെച്ച കാര്യത്തെ നമ്മൾ മറച്ചു വെക്കണം ഇവിടെ മറച്ചു വെച്ച് ചെയ്യുന്നതൊക്കെ വെടികൊണ്ടതുപോലെ ഇരിക്കാതെ ഇവിടെ മറച്ചു വെച്ച് ചെയ്യുന്നേക്ക് അവിടെ പരസ്യമാക്കൂലോ ഇല്ലേ ഇല്ലേ നമ്മളൊക്കെ ഒളിച്ചു വെച്ച് ചെയ്യുന്നതൊക്കെ അവിടെ എന്തിനാ ചരിത്രങ്ങൾ പറയുന്നുണ്ട് എന്റെ പൊന്നാരി ചങ്ങാതിമാരെ പായ്പാട് പള്ളിയുടെ കബർസാനിൽ കൊണ്ടുവച്ചിട്ട് ഉസ്താദ് സലാം പറ ചെയ്തിട്ട് പിരിയുമ്പോ മലക്ക് വന്നിട്ട് പറയുമെന്നാ എഴുന്നേക്കടാ എഴുന്നേക്ക് എഴുത് ഇന്ന് വരെ ചെയ്തത് മുഴുവനും മുപ്പത് കൊല്ലം നാപ്പത് കൊല്ലം അമ്പത് കൊല്ലം അറുപത് കൊല്ലം ചെയ്തത് മുഴുവൻ എഴുത് പേപ്പറില്ല കാണിടാണി എഴുതിക്കോ ഇങ്ങനെ നോക്കി എഴുതിക്കോ ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ട് എല്ലാം എഴുതൂന്നത് മുഴുവനും എഴുതി സീൽ ചെയ്ത് കഴുത്തി കെട്ടി കെട്ടിത്തൂക്കുമെന്നാ അള്ളാഹു കത്തിരികട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ ഉറങ്ങിയാൽ ഈ രണ്ട് ജങ്ങാതിമാരും ഉറങ്ങുന്നില്ലല്ലോ എന്ത് ചെയ്യുമ്പോഴും ഈ മലക്കുകൾ സാക്ഷിയാണല്ലോ മുന്നിലേക്ക് കൊണ്ടുവരും പിടിക്കപ്പെടും എങ്കിൽ നീ ഈ ഭൂമിയിൽ ചെയ്ത തെറ്റ് അള്ളാഹു മറച്ചു വെച്ചു അലഹമില്ല ആരോടും നീ പറഞ്ഞില്ല പരലോകത്ത് ചെല്ലുമ്പോ അള്ളാഹ് പരസ്യപ്പെടുത്താം പക്ഷേ നീ ഇവിടെ അള്ള മറച്ചത് മറച്ചു വെച്ചത് കൊണ്ട് അള്ളാഹു അവിടെ മറച്ചു വെക്കുമത്

നിങ്ങൾ പരസ്യമാക്കാതെ ഇരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം ഒന്ന് ദുനിയാവിൽ നിന്യത മാറുകയാണ് നാണം കെടുന്നത് ഒഴിവാവുകയാണ് ശരീരത്തിന് നല്ലതാണ് രണ്ട് തിന്മകളും മറച്ചു വെക്കുകയും അതുമൂലം അവനെ പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് രണ്ട് രീതിയിലുണ്ട് എങ്ങനെയാണ് പരസ്യപ്പെടുത്തുന്നത് ഒന്നാമതായിട്ട് ചെയ്ത തിന്മ നീ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കല് അങ്ങനെയാണ് പബ്ലിസിറ്റി കിട്ടുന്നത് ഞാൻ കള്ളുകുടിച്ചിട്ടുണ്ട് കള്ള കുടിച്ചിട്ടുണ്ട് ിട്ടുണ്ട് ഞാൻ ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ ചൂടറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കല് പരസ്യപ്പെടുത്തലാ എന്നിട്ട് റസൂളാ ഗിതങ്ങള് പറയുന്നു രണ്ടാമത്തെ പരസ്യപ്പെടുത്തൽ എന്തെന്നറിയുമോ പാപമാണെന്നറിഞ്ഞിട്ട് ചെയ്യലാ പാപമാണെന്നറിഞ്ഞിട്ട് ചെയ്യലാ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ റിഞ്ഞിട്ട് ചെയ്യുന്ന പാപങ്ങളുണ്ടല്ലോ പടച്ചവനെ കള്ളുടിക്കാറില്ലാറില്ല പക്ഷേ ഇംഗ്ലീഷ് പടം കാണുമല്ലോ ആവശ്യമില്ലാത്ത സീരിയല് കാണുമല്ലോ യൂട്യൂബിലും ഫേസ്ബുക്കിലും കേറി വൃത്തികേടുകൾ ഷെയർ ചെയ്യുമല്ലോ പടച്ചവനെ ഇതൊക്കെ ഒരു പാപമല്ലേ പാപമാണെന്ന് അറിഞ്ഞിട്ടും ചെയ്യല് അത് ധിക്കാരമാ നിനക്ക് റബ്ബ് പുറത്തു തരൂല ആദരവായ പ്രവാചകൻ നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങൾ തങ്ങൾ പറയുമ്പോൾ ഒരു ഒരു തിന്മ കിട്ടുന്ന നാല് പാപമാണെന്ന് പറഞ്ഞു നിങ്ങൾ പരസ്യപ്പെടുത്തരുത് പരസ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ ഒന്ന് നീ ഒരു പാപം ചെയ്യുക രണ്ട് ഇല്ല പരസ്യമായി തെറ്റാണ് ചെയ്യുക ഇതാ ഒന്നീ രഹസ്യമായി ചെയ്തിട്ട് പരസ്യമാക്കും അല്ലെങ്കിൽ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ും ചില എല്ലാരും പരസ്യമായിട്ട് ഇതുപോലെ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും പരസ്യമായി ചെയ്യുക എന്താണ് ഒരു തിന്മ പരസ്യപ്പെടുത്തിയാൽ കിട്ടുന്ന നാല് ശിക്ഷ എന്താ സമാധാനത്തോടെ കേൾക്കുക ആ തങ്ങൾ മുഹമ്മദും ഒന്നാമത്തെ പാപം ആ പാപൊരു നീ ചെയ്ത തിന്മയ്ക്കുള്ള ശിക്ഷ ഒന്ന് രണ്ടാമതായിട്ട് പ്രവാചകൻ തങ്ങൾ പറയുന്നു പാപം ചെയ്യാനുള്ള ധൈര്യമുണ്ടാവുകയും റബ്ബിനോടും ജനങ്ങളോടും യാതൊരു ലജ്ജയില്ല എന്താ ചെയ്യേണ്ടത് ഞാൻ കള്ളുപിടിച്ചടാ അള്ളഹാനോടുള്ള പൊടി പൊട്ട നാട്ടുകാരോട് പോയി പറഞ്ഞു കൊടുക്കും ഒരു ലജ്ജയില്ല അപ്പൊ രണ്ട് ശിക്ഷ തെറ്റെടുത്ത് ചെയ്ത തെറ്റ് ആ നന്ദസോട് കൂടിയ പോയിട്ട് പറയുക ഒരു ലജ്ജയില്ലാതെ പറയാ അള്ള്വാനും പേടിയില്ല ഇല്ല എന്റെ പ്രിയപ്പെട്ടവരെ അപ്പൊ രണ്ടാമത്തെ ശിക്ഷണിച്ചു മറച്ചു വച്ചു പക്ഷെ അവൻ എന്ത് ചെയ്തു അത് ധിഖരിച്ചു ചതി കാണിച്ചു വഞ്ചന കാണിക്കാൻ പാടില്ലല്ലോ അള്ളാഹു മറച്ചു വെച്ചതല്ലേ അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹു മറച്ചു വച്ച ഒരു കാര്യം പരസ്യപ്പെടുത്തുന്നത് വഞ്ചനയല്ലേ േ ആണോ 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 അപ്പൊ അതിന്റെ ശിക്ഷ നിനക്ക് നാലാമത്തെ തെറ്റ് ശിക്ഷൻ ചെയ്യാനുള്ള ഒരു പ്രേരണ അല്ലേ നന്മ ചെയ്താലും പ്രതിഫലമുണ്ട് തിന്മ ചെയ്താൽ അതിന്റെ ശിക്ഷയുണ്ട് മറ്റുള്ളവർക്ക് ചെയ്യാൻ പോയിട്ട് ഞാൻ പറയു ചെയ്ത് കൊഴപ്പൊന്നുമില്ല എന്ന് പറയുമ്പോ അവരും അവനും തോന്നൂലെന്ന് കുഴപ്പമില്ല അപ്പൊ എനിക്കും ചെയ്തുകൂടെ എന്നൊരു തോന്നല് അപ്പോ ഒരു നന്മ ഒരു തിന്മയെ പരസ്യപ്പെടുത്തുന്നത് നാല് രീതിയിൽ അവന് പാപം അല്ലാഹു കൊടുക്കുമെന്ന് ലഭിക്കുന്ന അപ്പൊ ഇതിൽ നിന്ന് നമ്മളും പഠിക്കേണ്ട കാര്യം തെറ്റ് ചെയ്താൽ അത് നീയും അള്ളാഹു തമ്മിലെ തീർക്കണം പറഞ്ഞുകൊണ്ട് നടക്കരുതെന്നാണ് ഒരു പാപം നീ ചെയ്താൽ ആ പാപത്തിന്റെ പേരിൽ അവിബാഹുവിനോട് പശ്ചാത്തുപെച്ചു മടങ്ങും അല്ലാതെ പറഞ്ഞു അപ്പൊ പിന്നെ ചിലരൊക്കെ വന്നിട്ട് ചോദിക്കുമല്ലോ ചിലപ്പോൾ സംശയങ്ങൾ ചോദിക്കാം സാറുമാരോട് അറിവുള്ളവരടുക്കെ പോയിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ എനിക്കിങ്ങനെ സംഭവിച്ചു ഉദാഹരണം പറഞ്ഞാൽ എന്റെ പ്രമദാൻ ഭാര്യ മുമ്പ് പിടിച്ചുകൊണ്ട് ഭാര്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ മസല ചോദിക്കാതെ വീട്ടിൽ മതിയോ പരമേശ്ശന്മാരെ നോമ്പ് പിടിച്ചുകൊണ്ട് ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെട്ടു പോയി ഇതിന്റെ മസൽ അറിയാത്ത ഒരു മനുഷ്യൻ ഏ ഇത് മറച്ചു വെക്കണം പറയാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കാൻ പാടുണ്ടോ ഹജ്ജിന് പോയി ഉണ്ട്രയ്ക്ക് പോയി അവിടെ പോയി ഇഹ്റാം കെട്ടി തഹല്ലിലാകുന്നതിന് മുമ്പ് ഭാര്യയുമായിട്ട് ശാരീരികമായി ബന്ധപ്പെട്ടു ഇതിന്റെ മസൽ ചോദിക്കാതെ റോമിനകത്തിരുന്നിട്ട് കാര്യമില്ല അപ്പൊ ചോദിക്കേണ്ടത് ചോദിക്കാം അത് മനസ്സിലാക്കേണ്ട അല്ലാതെ എല്ലാം പാടില്ല എന്നല്ല അല്ലാതെ പള്ളിയിൽ മറ്റുള്ള അതുപോലെ തെറ്റിയ പള്ളിയിൽ പോയിരുന്നു കുമ്പസ്രിക്കുക അതല്ല ഞാൻ പറഞ്ഞു തെറ്റ അച്ഛന്റെ യോഗം അങ്ങനല്ല എന്റെ പ്രിയപ്പെട്ടവരെ ചോദിക്കേണ്ടത് ചോദിക്കാം അപ്പം മറച്ചു വെക്കുക അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി ആകട്ടെ